പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു STUDY HABITS ഉണ്ടാവുക എന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നല്ലൊരു STUDY HABITS ഉണ്ടാവാൻ എന്തൊക്കെ നാം പ്രാവർത്തികമാക്കണം എന്ന് നമുക്കൊന്ന് നോക്കാം. Number 1, set your goals. Yes, നമുക്ക് എവിടെ എത്തിച്ചേരണം, എന്താണ് നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത് എന്ന് വളരെ ക്ലാരിറ്റിയോടുകൂടെ ഗോൾ സെറ്റ് ചെയ്ത് ഇരിക്കണം. രണ്ടാമതായിട്ട് ക്രിയേറ്റ് എ സ്റ്റഡി ഷെഡ്യൂൾ. ഒരു ഷെഡ്യൂൾ നിങ്ങളുടെ പഠിത്തം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന് വളരെ കൃത്യമായ ഒരു ഷെഡ്യൂൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫിക്സ് എ സ്റ്റഡി ഏരിയ. നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് വരാത്ത രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ നമ്മുടെ വീടുകളിൽ തന്നെ കണ്ടെത്തി അത്തരം ഏരിയ, ആ പെർട്ടിക്കുലർ ഏരിയയിലാണ് ആയിരിക്കണം എന്നും നിങ്ങൾ പഠിക്കേണ്ടത്. നാലാമതായിട്ട് യൂസ് ആക്റ്റീവ് ലേണിംഗ് ടെക്നിക്സ്. ഒരുപാട് ലേണിംഗ് ടെക്നിക്സ് ഉണ്ട്. നമ്മളെല്ലാം ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ ഇൻഡിവിജ്വലിനും അവരവരുടെ ലേണിംഗ് ടെക്നിക്സ് ഡിഫറെൻ്റ് ആയിരിക്കും. ഈ 4 പോയിൻറ്റ്സ് ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കുവാനും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയും.